ഹായ്, അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ജീവിതത്തിൽ ചില കാര്യങ്ങൾ വീണ്ടും വിചാരമില്ലാതെ എടുത്തുചാടി പ്രവർത്തിക്കുന്നത് കൊണ്ട് പല നഷ്ടങ്ങളും പലപ്പോഴും പല ആളുകൾക്കും സംഭവിക്കാറുണ്ട്. അല്പം ക്ഷമയോടുകൂടി ഒരു കാര്യത്തിനെ സമീപിക്കുന്നത് കൊണ്ട് ഒരു നഷ്ടവും സംഭവിക്കാനില്ല. എന്നാൽ അധികം ഇമോഷണലായി വളരെ വൈകാരികതയോടുകൂടി ചില കാര്യങ്ങൾ എടുത്തു ചാടി പ്രവർത്തിക്കുമ്പോൾ, അല്ലെങ്കിൽ ഈഗോ ഉണ്ടാകുന്നത് കാരണമായി ആവശ്യമില്ലാത്ത അഭിമാനബോധവും മറ്റും വരികയും അതിലൂടെ ശൈത്താൻ പ്രവർത്തിക്കുകയും പിശാച് പ്രവർത്തിക്കുകയും അങ്ങനെ വലിയ നഷ്ടങ്ങളിലേക്ക് ചെന്ന് പതിക്കുകയും ചെയ്യുന്ന ധാരാളം സംഭവങ്ങൾ നമ്മൾ പലപ്പോഴായി കേൾക്കാറുണ്ട്. ഒന്ന്, നമ്മളൊരു കാര്യത്തിനെ സമീപിക്കുന്നത് അതിൻ്റെ യഥാർത്ഥ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ടാവണമെന്നുള്ളതാണ്. നിസ്സാര കാര്യങ്ങൾക്ക് ആവശ്യമില്ലാത്ത വൈകാരികത കൊടുത്തുകൊണ്ട് എടുത്തു ചാടി വീണ്ടും വിചാരമില്ലാതെ പ്രവർത്തിച്ചാൽ പലപ്പോഴും നമ്മൾക്ക് നഷ്ടങ്ങൾ മാത്രമാണ് സംഭവിക്കുക. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ അടുത്ത സമയത്ത് ഒരു +2 വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്യാൻ ഇടയായ സംഭവം നമ്മളെല്ലാം കേട്ടതാണ്. പരീക്ഷയ്ക്ക് കോപ്പിയടിക്കുക എന്നുള്ള ഒരു കുറ്റം ചെയ്തു. ഞാൻ കോപ്പിയടിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല, അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതല്ല. പക്ഷേ ഒരു ടേം എക്സാമാണ്, അതിൽ കോപ്പിയടിക്കപ്പെട്ടു, അങ്ങനെ പിടിക്കപ്പെട്ടു. പക്ഷേ അത് ഒരുപാട് വൈകാരികമായി ആ സംഭവത്തിനെ എടുത്തതിൻ്റെ ഫലമായി ആ കുട്ടിയുടെ ജീവിതം തന്നെ അവസാനിച്ചു പോകുന്ന ദുരവസ്ഥ ഉണ്ടായി. ന്യൂ ജെൻ എന്ന് പറയുന്ന ന്യൂ ജനറേഷൻ കുട്ടികൾ അവർ പല സന്ദർഭങ്ങളിലും ജീവിത അനുഭവങ്ങളോട് വളരെയധികം വൈകാരികമായി പെരുമാറുന്നതായി തോന്നാറുണ്ട്. നമ്മൾ ഈ കമ്പ്യൂട്ടർ യുഗത്തിൽ വളരെയധികം ബുദ്ധിയുള്ള, സാമർഥ്യമുള്ള, കഴിവുള്ള യുവതലമുറയാണ് ജനിച്ചുകൊണ്ടിരിക്കുന്നത്, വന്നുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്, നല്ല കാര്യം തന്നെയാണ്. പക്ഷേ പ്രായോഗിക തലത്തിൽ ചില അനുഭവങ്ങൾ വരുമ്പോൾ അതിനോട് പ്രതികരിക്കുന്ന രീതി തികച്ചും തെറ്റായ രീതിയാണ്. മുൻപ് കാലങ്ങളിൽ, അത് ഒരുപാട് പുറകോട്ടൊന്നുമല്ല, നമ്മളൊക്കെ പഠിച്ചിരുന്ന സമയം 10ഓ 15ഓ വർഷങ്ങൾക്ക് മുമ്പ്, ആ സമയത്തൊക്കെ അധ്യാപകർ നമ്മളെ ശകാരിക്കാറുണ്ട്. വീട്ടിലൊരംഗത്തെ പോലെ വഴക്ക് പറയുകയും ചിലപ്പോൾ അടിക്കുകയും, പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് പോലും വഴക്ക് പറയാനായിട്ട്, വഴക്ക് പറയേണ്ട സന്ദർഭം വന്നാൽ വഴക്ക് പറയാനോ ഉപദേശിക്കാനോ നിർദ്ദേശങ്ങൾ നൽകാനോ ചിലപ്പോൾ അടിക്കേണ്ടി വന്നാൽ ഒരടി തരാനോ ഒന്നും പണ്ടത്തെ അധ്യാപകർ മടിച്ചിരുന്നില്ല. അവർ നമ്മളെ കണക്കാക്കിയിരുന്നത് വീട്ടിലെ ഒരു അംഗത്തെ പോലെ തന്നെയാണ്. തിരിച്ചും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും നമ്മൾ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ, അത് ഒരുപാട് ദൂരെയൊന്നുമല്ല, അടുത്ത് തന്നെയാണ്, 10 വർഷത്തിനകത്ത് അല്ലെങ്കിൽ 15 വർഷത്തിനകത്ത് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അധ്യാപകരെ നമ്മുടെ വീട്ടിലെ ഒരു അംഗത്തിനെ പോലെ, ഒരു ചേച്ചിയെ പോലെ, ഒരു അമ്മയെ പോലെ, നമ്മുടെ സ്വന്തം ഉമ്മയെ പോലെ, സഹോദരങ്ങളെ പോലെ ഒക്കെ നമ്മൾ കണക്കാക്കിയിരുന്നു. അതുകൊണ്ട് അവർക്ക് ഉപദേശിക്കാനും നിർദ്ദേശങ്ങൾ നൽകാനും ശകാരിക്കാനും ഒക്കെ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. പക്ഷേ കാലഘട്ടം ഒരല്പം മാറി ഒരു 10ഓ 15ഓ വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടികളുടെ ചിന്താഗതിയിലും കാര്യമായ മാറ്റം വന്നിരിക്കുകയാണ്. അധ്യാപകരുമായിട്ടുള്ള വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥിനികളുടെ ബന്ധത്തിലും കോട്ടം സംഭവിച്ചു. പണ്ടത്തെ പോലെ വളരെ, അതായത് ഒരു 10-15 വർഷം മുമ്പ് അല്ലെങ്കിൽ 20 വർഷം മുമ്പുള്ളതുപോലെ സുദൃഢമായ ഒരു ബന്ധം പല കുട്ടികളും അധ്യാപകരുമായിട്ട് കാണുന്നില്ല. അല്പം എന്തെങ്കിലും വഴക്ക് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരടി കൊടുത്താൽ അതിനെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് കുട്ടികൾ മാറിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് അത് ഈ മൊബൈൽ യുഗത്തിൻ്റെ ഒരു പോരായ്മയാണ്.
കുറച്ചുകൂടി ത്യാഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ട് കടന്നു വന്നിട്ടുള്ള കുട്ടികൾക്ക് ഇത്തരം കാര്യങ്ങളെയൊക്കെ അതിജയിക്കാനുള്ള ഒരു കരുത്തുണ്ടായിരുന്നു. എന്നാലൊരു 20 വർഷത്തിനിപ്പുറം ഇന്നത്തെ കുട്ടികൾ കുറച്ചുകൂടെ സാമ്പത്തികമായി ഉയർന്ന അവസ്ഥയിലാണ്. എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ ജീവിത സാഹചര്യങ്ങളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് കൂടുതൽ ഭക്ഷണമാകട്ടെ, പഠന സൗകര്യമാകട്ടെ, താമസ സൗകര്യമാകട്ടെ, വസ്ത്രങ്ങളാകട്ടെ, ഏതായിരുന്നാലും. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ത്യാഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒന്നും സഹിക്കേണ്ടി വരുന്നില്ല. എൻ്റെ വാപ്പാടെ കാലഘട്ടത്തിലൊക്കെ പട്ടിണി കിടക്കുന്നതിനെക്കുറിച്ചൊക്കെ അങ്ങനെ പണ്ടുള്ള ആൾക്കാരിങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതികഠിനമായ പട്ടിണിയിൽ കൂടിയും ദാരിദ്ര്യത്തിൽ കൂടിയും കഷ്ടപ്പാടിൽ കൂടിയൊക്കെ കടന്നു വന്നെങ്കിലും അന്ന് ഇന്നത്തെ പോലെ ഒന്നോ രണ്ടോ മക്കളൊന്നുമല്ല, വളരെ വിശാലമായ ഒരു കുടുംബമാണ് ഉണ്ടായിരുന്നത്. അധികവും 5ഉം 6ഉം 8ഉം 10ഉം 12ഉം മക്കൾ വരെയുള്ള വലിയ കുടുംബങ്ങളായിരുന്നു. പക്ഷേ അന്ന് ഇന്നത്തെ പോലെ വലിയ സാമ്പത്തിക സ്ഥിതിയൊന്നും അധികം ആർക്കും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പലരും ദാരിദ്ര്യങ്ങളിലൂടെ, കഷ്ടപ്പാടിലൂടെ, വിശപ്പിലൂടെ, ത്യാഗങ്ങളിലൂടെയൊക്കെയാണ് കടന്നു വന്നിട്ടുള്ളത്. പക്ഷേ അങ്ങനെ കടന്നു വരുമ്പോഴും അവർക്ക് പരീക്ഷണങ്ങളെ അതിജയിക്കാൻ, പ്രതിസന്ധികളെ നേരിടാൻ ജീവിതത്തിൽ കരുത്ത് നേടിക്കൊണ്ടാണ് അവർ കടന്നു വന്നിരുന്നത്. അന്നൊന്നും ഏതെങ്കിലും മുതിർന്ന ആളുകൾ ഒന്നോ രണ്ടോ അടി കൊടുക്കുന്നത് കൊണ്ടോ ഉത്തരവാദിത്തപ്പെട്ടവർ ശകാരിക്കുന്നത് കൊണ്ടോ ഒരിക്കലും ആരും തളർന്നു പോവുകയോ സ്വന്തം ജീവൻ തന്നെ അവസാനിപ്പിച്ച് കളയാമെന്ന് വളരെ ബാലിശമായി ചിന്തിക്കുകയോ ചെയ്തിരുന്നില്ല. പക്ഷേ 10ഓ 20ഓ വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും കാലഘട്ടം ഒരല്പം മാറിയപ്പോൾ കുട്ടികളുടെ നിലപാടിൽ വ്യത്യാസം വന്നിരിക്കുക. ഇന്നെന്തെങ്കിലും ഒരു തമാശ പറയുന്നത് പോലും പെട്ടെന്ന് ഫീലാകുന്ന കുട്ടികളുണ്ട്. ബോഡി ഷെയ്മിങ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ ഉൾക്കൊള്ളാൻ സാധിക്കാത്ത നിലയിൽ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെറിയൊരു തമാശ തന്നെ ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലേക്ക് എല്ലാ കുട്ടികളുമല്ല എങ്കിലും ഭൂരിപക്ഷവും കുറേ ഏറെ കുട്ടികൾ അങ്ങനെ ഒരു മാനസികാവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് മാതാപിതാക്കളും മക്കളുമായും അതുപോലെ അധ്യാപകരും വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളുമായൊക്കെ പഴയതുപോലെ അത്രയും ഉറച്ച ഒരു ദൃഢമായ ബന്ധം നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ്. സ്വന്തം പ്രശ്നങ്ങൾ, സ്വന്തം കുടുംബത്തിലെ വിശേഷങ്ങൾ ഒക്കെ അധ്യാപകരുമായി പങ്കുവച്ചിരുന്ന ഒരു കാലഘട്ടം കടന്ന് ഇപ്പോൾ സ്വന്തം സ്വകാര്യതയിലേക്ക് ഒതുങ്ങിപ്പോകുന്ന, ഞാനും എൻ്റെ പ്രശ്നങ്ങളും എന്ന നിലയ്ക്ക് ചുരുങ്ങിപ്പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയപ്പോൾ ചെറിയ കാര്യങ്ങൾ പോലും വലിയ കാര്യങ്ങളായി പരിഗണിക്കപ്പെടുന്ന ഒരു ദുരവസ്ഥയിലേക്ക് എത്തി. അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മളായിരുന്നാലും കൂട്ടുകാരും എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു കാര്യത്തിനെയും അതിവൈകാരികതയോടുകൂടി, എടുത്തുചാട്ടത്തോടുകൂടി, അക്ഷമയോടുകൂടി സമീപിക്കാതിരിക്കുക എന്നുള്ളതാണ്. വളരെ ആലോചിച്ച് ശാന്തമായി സമാധാനത്തോടു കൂടി ജീവിതത്തെ അഭിമുഖീകരിക്കുക, പ്രശ്നങ്ങളെ പരിഗണിക്കുക, പ്രശ്നങ്ങൾ വന്നാൽ അതിനെ അതിജയിക്കേണ്ടത് എങ്ങനെയാണെന്ന് ചിന്തിക്കുക. അത് ഏറ്റവും അടുത്ത കൂട്ടുകാരുമായും മാതാപിതാക്കളുമായും ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകരുണ്ടെങ്കിൽ അവരുമായൊക്കെ ശരിയായ നിലയിൽ പങ്കുവയ്ക്കുക. ഇങ്ങനൊരു പ്രശ്നമുണ്ട്, എന്താണ് അതിന് പരിഹാരം എന്ന് അവരോട് ചോദിക്കുക, ചർച്ച ചെയ്യുക, ആലോചിക്കുക. ഇങ്ങനെ ഇതിൽ കൂടിയെല്ലാം വളരെ ശാന്തമായ നിലയിൽ ഓരോ പ്രശ്നത്തിനെ സമീപിക്കുക. ചെറിയ കാര്യങ്ങളെ തികച്ചും ചെറിയ കാര്യങ്ങളായി മാത്രം കണക്കാക്കുക. ഒരു പരീക്ഷ തോറ്റുപോയത് കൊണ്ടോ അല്ലെങ്കിൽ പരീക്ഷയിൽ കോപ്പി അടിക്കുന്നത് ഒരു നല്ല കാര്യമൊന്നുമല്ല. തീർച്ചയായും പഠിച്ചു തന്നെയാണ് എഴുതേണ്ടത്. ഒരു ടേം എക്സാം അല്പം മാർക്ക് കുറഞ്ഞു പോയത് കൊണ്ട് ജീവിതമൊന്നും ഒരിക്കലും അവസാനിച്ചു പോവുകയില്ല. ഇനിയും അവസരങ്ങളുണ്ട്, ഇനി നന്നായി പഠിക്കാനുള്ള മാർഗങ്ങളുണ്ട്, അവസരങ്ങളുണ്ട്. അതിനെ ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. ഇപ്പോൾ ഏതെങ്കിലും രീതിയിൽ ഈഗോ ഫീൽ ചെയ്താലും സ്വന്തമായിട്ട് അപമാനിക്കപ്പെട്ടു എന്ന് ചിന്തിക്കാതെ, അത്ര ഇമോഷണലായി ചിന്തിക്കാതെ സ്വസ്ഥമായി എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, എൻ്റെ ഭാഗത്ത് നിന്ന് ചെറിയൊരു ഫാൾട്ടുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ടീച്ചർ പറഞ്ഞത്, അല്ലെങ്കിൽ അധ്യാപകൻ എന്നെ വഴക്ക് പറഞ്ഞത്, അല്ലെങ്കിൽ ഉമ്മ എന്നെ വാപ്പ എന്നെ ഇങ്ങനെ ശകാരിക്കാനുള്ള കാരണം എന്താണ് എന്ന് സ്വസ്ഥമായിരുന്ന് ചിന്തിച്ച് അതിന് പരിഹാരം അല്ലെങ്കിൽ അതിനെ പരിഗണിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകണം. അത് നമ്മളായിരുന്നാലും എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ അല്ലെങ്കിൽ നിർണായക ഘട്ടങ്ങളിൽ നമ്മൾ വളരെ ക്ഷമയോടുകൂടി, ചിന്തയോടുകൂടി, ആലോചനയോടുകൂടി പലരുമായി ആലോചിച്ചതിന് ശേഷം, ചർച്ച ചെയ്തതിന് ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കുക. ഒരിക്കലും ബാലിശമായ ബുദ്ധിയില്ലാത്ത തികച്ചും നിർഭാഗ്യകരമായ പ്രശ്നങ്ങൾ എല്ലാവർക്കുമുണ്ട്, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ. എങ്കിലും അതിനെ അതിജയിക്കുകയാണ് വേണ്ടത്. അല്ലാതെ പടച്ചോൻ കനിഞ്ഞരുളിയിരിക്കുന്ന ഈ ജീവിതം, സുന്ദരമായ ഈ അനുഗ്രഹത്തെ, ഈ ജീവിതത്തെ സ്വയം നശിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും പൈശാചികമായ ഒരു പ്രവൃത്തിയാണ്, ബാലിശമായ പ്രവൃത്തിയാണ്, ബുദ്ധിശൂന്യമായ പ്രവൃത്തിയാണ്. അതിലേക്കൊന്നും ഒരിക്കലും ആരും കടന്നു പോകരുത്. കടങ്ങളോ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ അല്പം പരിഹാസങ്ങളോ ഉണ്ടെങ്കിൽ അതെല്ലാം മാറി നല്ലൊരു കാലഘട്ടം തീർച്ചയായും ഇനിയും വന്നു ചേരാനുണ്ട്. ശുഭാപ്തി വിശ്വാസത്തോടു കൂടി, ആത്മധൈര്യത്തോടു കൂടി മുന്നോട്ട് പോവുക. വിശ്വാസിയാണെങ്കിൽ പടച്ചവനെ എല്ലാം സമർപ്പിച്ചുകൊണ്ട് നന്മയിൽ മുന്നേറിക്കൊണ്ട് അതിനെ, ഈ പ്രശ്നങ്ങളെ അതിജയിക്കുക. കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ലത് ചിന്തിക്കാനും ക്ഷമയോടുകൂടി വളരെ ചിന്താബോധത്തോടു കൂടി ജീവിതത്തെ സമീപിക്കാനും പടച്ചോൻ നല്ല തൗഫീക്ക് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എൻ്റെ വീഡിയോകളെ തുടർന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. എല്ലാ വീഡിയോകളും സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം, ലൈക്ക് ചെയ്ത് കാണണം, ഷെയർ ചെയ്ത് കാണണം. കാരണം ഷെയറും കമൻറ്റും ലൈക്കും ഒക്കെ എൻ്റെ വീഡിയോസിന് കുറഞ്ഞു വരികയാണ്. അപ്പോൾ നിങ്ങളുടെ പ്രോത്സാഹനം ഏറ്റവും അത്യാവശ്യമാണ്. അതുകൊണ്ട് ഈ നിലയിലെല്ലാം സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ബൈ.